ഏതാണ് കൊണ്ടക്ക്.
ഇതാ.
ഉം. കാട്ട്, കണ്ട് കാട്ട്.
ഇതാ.
ഉം. ഇതൊക്കെ ഊരെ.
ഇത് ഇത്
അത് ചെയിനോടെ ഉമ്മച്ചിട്ടെന്ന് ചെയിനോടെ
ഇതാ ഇതാ.
അടിക. ഗുഡ്. അയ്യോ, ഇത് ഊരെ ഊരെ വാള ഊരെ. അങ്ങനെ
എനിക്കറിയാം.
എനിക്കറിയും. ഇനി മറ്റേ കൈമത്ത് ഊരെ.
ഓ, എനിക്കറിയാം.
ഞാൻ ഊരിത്തരാം, ഞാൻ ഊരിത്തരാം കുട്ടിയെ. ഇങ്ങോട്ട് കാട്ട്. കയ്യാണ് വലിച്ചൂടെ, അപ്പം ഊരും. ആ, ഇനി മുടിമട ഊരിക്കൂടെ. ഓ, ഇനി ഏതാ കൗത്തത്തെ ചെയിൻ ഊരണ്ടേ?
ആ, അതിമേ ഇതിങ്ങനെ തൂക്കിട.
ആ, കുട്ടിക്ക് നോക്കട്ടെ കൗത്തത്തെ ചെയിൻ എങ്ങനെ ഊരുകയെന്ന്. ഓ, അല്ലേ കുട്ടികളിങ്ങനെ ഇട്ടേക്കണാ?
ഉം.
ഏ, കാണണില്ലല്ലോ കുട്ടിയെ.
ഇതാ.
അത് ശരിക്ക് നിക്കജേ.
ഇതാ.
ഇല്ല കുട്ടിയെ, അങ്ങനെ കിട്ടാത്തൊരു ഇതോ. ഇപ്പൊ കിട്ടി.
ഉം. ഞാൻ അതിമേ തൂക്കിട്.
എന്തിനാ തൂക്കണ?
തൂക്കണം.
എങ്ങനെ തൂക്കുക?
തൂക്കണം.
ബുഗോ അങ്ങനെ ആവുമ്പോ ബുഗോ.
അമ്മ, ഈ കുമ്പ്രാണ്ട് വരുന്നില്ല.
കുണ്ടാണോ?
അല്ല, അത് ഓളെ ഇവിടെ ഈ കുമ്പ്രാണ്ട്.
ഏ,
ഔ.
എന്തിനാ ഇങ്ങനെയൊക്കെ വെക്കണ്ടേ?
വേണം.
നാളെ പിടിച്ചേ, കുളിച്ചണ്ടേ? ഇത് മുന്നേ വിളിച്ച് തുറക്കുക. മച്ചി ചീത്ത പറയും. കാട്ട്.
എന്താ ഇവിടെ? ഇതെന്താ പാമ്പാ?
ഉം. എന്താ ചോറ് നാഞ്ഞേ? ഊര് ഊര് ഡ്രസ്സ് ഊര്. ആ ആ ആ ഗുഡാവുണ്ടിട്ടാ, ഒറ്റക്കൊക്കെ ഊരുണ്ടാ പെൺകുട്ടി.